മടപ്പള്ളി അടിപ്പാത സമരസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിജയപ്രഖ്യാപന പൊതുസമ്മേളനം കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 3 വർഷത്തോളമായി മടപ്പള്ളിയിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അടിപ്പാത കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സമരം നടന്നുവരികയായിരുന്നു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാടിനു വേണ്ടി ഇടപെട്ട്, നാടിനു വേണ്ടി ഇടപെട്ട്. ജാതിയില്ല, മതമില്ല. രാഷ്ട്രീയത്തിനതിരില്ലാതെ, രാഷ്ട്രീയത്തിനതിരില്ലാതെ
മടപ്പള്ളി അടിപ്പാത സമരസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിജയപ്രഖ്യാപന പൊതുസമ്മേളനം കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഏകദേശം 3 വർഷത്തോളമായി മടപ്പള്ളിയിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അടിപ്പാത കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സമരം നടന്നുവരികയായിരുന്നു. കഴിഞ്ഞ മാസം കെ കെ രമ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ കേരള ഗവർണർക്ക് നിവേദനം നൽകിയതിന്റെ ഭാഗമായാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഇടപെടലിൽ മടപ്പള്ളിയിലെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്ന അടിപ്പാത നേടിയെടുത്തത്.
നമ്മുടെ നാട് വികസനം എല്ലാ അർത്ഥത്തിലും വരണം എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ആളുകളുടെ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കൂടി നിലനിർത്തണം എന്നുള്ളതാണ്. പക്ഷെ അതിനുവേണ്ടി പോരാടേണ്ടി വരുന്ന ഒരു ചരിത്രമാണ് നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്നത്. ആ പോരാട്ടങ്ങളാണ് ഓരോ ദിക്കിലും ഇതുപോലെയുള്ള സമരങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മടപ്പള്ളിയിൽ അടിപ്പാത വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉള്ള ഈ സമരം, സത്യത്തിൽ ഈ ഒരു സമരത്തിന്റെ വിജയം എന്ന് പറയുന്നത് ഒരു നാടിന്റെ കൂട്ടായ്മയുടെ വിജയമാണ്, ഒരു നാടിന്റെ ഐക്യത്തിന്റെ വിജയമാണ്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾ ഇതിനകത്ത് നിൽക്കും എന്ന ഒരു നാടിന്റെ പ്രതിജ്ഞയാണ് ഈ വിജയത്തിലേക്ക് നമ്മളെ എത്തിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നമ്മൾ നേരത്തെ എല്ലാ സ്ഥലത്തും പണി നടക്കുന്നത് പോലെ ഇവിടെയൊക്കെ പണി നടന്നു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇതുപോലെ എതിർപ്പില്ലാതെ സമരങ്ങളില്ലാതെ പണിയെടുക്കുന്ന സമയത്ത് അവരെ പിന്തിരിപ്പിക്കാതെ പണി നടന്നു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇന്നിത് യാഥാർത്ഥ്യമാവില്ലായിരുന്നു. പക്ഷെ പണിയെടുക്കാൻ സമ്മതിക്കാതെ, ഇവിടെ അടിപ്പാത അനുവദിക്കാതെ ഞങ്ങൾ പിറകോട്ടില്ല എന്ന ഒരു ജനതയുടെ ഇച്ഛാശക്തിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്.
ആ ഇച്ഛാശക്തി കൊണ്ടാണ് നമുക്ക് ഈ നേട്ടം ഉണ്ടാക്കിയെടുക്കാനും കൂടി സാധിച്ചത്. അല്ലെങ്കിൽ ഇത് സാധിക്കില്ല. അതിൽ എല്ലാ വിഭാഗം ജനങ്ങളും ഈ നാട് ഒന്നിച്ച് അതിനകത്ത് നിന്നു എന്നതാണ്. ഒരു ഭേദങ്ങളുമില്ലാതെ നാടൊരുമിച്ച് ഒരു ആവശ്യത്തിന് വേണ്ടി നിലകൊണ്ടതിന്റെ ഒരു വിജയമായിട്ട് നമുക്കിത് ആഘോഷിക്കുന്നത്.
ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സമരസമിതി ചീഫ് കോർഡിനേറ്റർ മനോജ് സ്വാഗതവും കൺവീനർ അഡ്വക്കേറ്റ് അനിൽകുമാർ നന്ദിയും പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വ്യാപാര വ്യവസായി സമിതി പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.